ഇപ്പം ഞാൻ അടുത്തിടെ കേട്ട വാർത്ത എനിക്ക് എത്രത്തോളം സത്യമാണെന്ന് ഓൺലൈൻ കേട്ടതാണ്. നയൻറ്റി സിക്സിൽ ജാനു ആൻഡ് മഞ്ജു ചേച്ചിയാണ് എന്ന് വിജയ് സേതുപതി പറ
എന്ന് കുറേ കാലം കഴിഞ്ഞിട്ട് ഞാൻ അറിഞ്ഞു. അപ്പം അറിഞ്ഞിട്ട് എന്ത് കാര്യം?
അത് അത് ശരിക്കും പറഞ്ഞല്ലേ. പിന്നെ ഓ ചേച്ചി പറഞ്ഞ പോലെ തന്നെ ഓരോ കഥാപാത്രങ്ങളും ഓരോ നിയോഗമുണ്ട്.
ഓരോ ഡെസ്റ്റിനി ഉണ്ട്.
അതെ, അത്രേ ഉള്ളൂ.
അത് നയൻറ്റി സിക്സ് എന്ന് പറയുന്ന പടത്തിന് ആ ഒരു ഏറ്റവും ഭംഗിയുള്ള ഒരു വിധി തന്നെയാണ് നടന്നത്. അത് അതിലും ഭംഗിയായിട്ട് വേറെ ആർക്കും ആ കഥാപാത്രം ചെയ്യാൻ, ഞാൻ ചെയ്തിരുന്നാൽ പോലും ഇത്ര നന്നാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ.
വളരെ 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 ഒരു കൾട്ട് ഒരു വിജയമായി മാറി അത്.
എന്താ ചേച്ചി ഇപ്പൊ ധനുഷുമായിട്ട് എനിക്ക് തോന്നുന്ന ഓഫ് സ്ക്രീൻ നല്ലൊരു അല്ലേ സൗഹൃദമുള്ള കൂട്ടത്തിലാണ്.
അതെ അതെ, ഞങ്ങളെ സുഹൃത്തുക്കളാണ്.
അപ്പം എന്തായിരുന്നു ആ സിനിമയിലേക്ക് വരുമ്പോൾ ചേച്ചിയുടെ ഫസ്റ്റ് തമിഴ് സിനിമ ധനുഷ് വെട്രിമാരൻ കോംബോയിൽ വരുന്ന എന്തായിരുന്നു ചേച്ചിയുടെ ഒരു എക്സൈറ്റ്മെന്റ്? എങ്ങനെ
നെർവസ് എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. നെർവസും ആയിരുന്നു, എക്സൈറ്റഡും ആയിരുന്നു. നമ്മൾ ചെയ്യുന്നത് ശരിയാവണം, നമ്മൾ ആദ്യമായിട്ട് ഇവർ ദൈവമേ വേറെ ആരെങ്കിലും വിളിക്കായിരുന്നു എന്ന് ഇവരെ കൊണ്ട് തോന്നിപ്പിക്കരുത് എന്നുള്ളൊരു ടെൻഷനും ഉണ്ടായിരുന്നു.
ഇത്രയും സിനിമ കഴിഞ്ഞിട്ട്?
അത് എപ്പോഴും എല്ലാ സിനിമയിലും ഉണ്ട്. ഇപ്പം ഈ പൂവൻകോഴിയിൽ അഭിനയിച്ചപ്പോഴും ഉണ്ടായിരുന്നു, ദൈവമേ പാളിപ്പോവല്ലേ റോഷൻ, അയ്യോ എന്താ കാണിക്കണേന്ന് ചോദിക്കരുത് എന്നൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാ സിനിമയിലും ഉള്ളതാണ്.
ഇപ്പൊ ഈ ചേച്ചി പറഞ്ഞ പോലെ തന്നെ അസുരന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ കണ്ടപ്പോൾ നമുക്ക് എല്ലാവർക്കും ശരിക്കും ചേച്ചിക്ക് നമുക്കറിയാം അല്ലേ, തമിഴൊക്കെ കുറേ അറിയാം, തമിഴ് ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഉണ്ടെങ്കിൽ പോലും ശരിക്കും ഒരു പച്ച തമിഴത്തി.
തമിഴ് തമിഴത്തി
എങ്ങനെയായിരുന്നു ചേച്ചി ആ ഒരു സിനിമയുടെ ഒരു എക്സ്പീരിയൻസ്?
അത് ഭയങ്കര ലേണിംഗ് ആൻഡ് അൺലേണിംഗ് ഒരുപാട് ചെയ്യാൻ പറ്റിയ ഒരു സിനിമയായിരുന്നു.
ആ ഹാ ഹാ
കാരണം അവരുടെ ഇപ്പം നമ്മൾ ഇവിടെയും നമ്മൾ ഒരുപാട് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളുടെ കൂടെയും ടെക്നീഷ്യൻസിൻ്റെ കൂടെയൊക്കെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷേ അവർ വേറൊരു ഭാഷയിൽ അത് വളരെ എന്താ പറയുക, ഒരു നമ്മുടെ രാജ്യം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു കോമ്പിനേഷനാണ് ധനുഷ് വെട്രിമാരൻ.
അതെ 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 അതെ.
അപ്പോൾ അവരുടെ ഒരു സംസാരങ്ങളും അവരുടെ ഒരു കെമിസ്ട്രിയും അവരുടെ വർക്ക് ചെയ്യുന്ന രീതിയിലുള്ളൊരു ഒരു ഡെഡിക്കേഷനും അതൊക്കെ കാണുമ്പോൾ ശരിക്കും നമ്മളൊക്കെ ഇനിയും ഇനിയും ഒരുപാട് ഒരുപാട് അയ്യോ നമ്മൾ ഓരോ ദിവസവും നമുക്ക് അയ്യോ ഇത് പോരാ, നമ്മൾ അടുത്ത ദിവസം ചെല്ലുമ്പോൾ ഇനിയും കൂടുതൽ നമ്മൾ കാരണം ഒരു ഒരു ഡ്രോപ്പ് വരരുത് എന്നുള്ളൊരു ഭയങ്കര ഒരു ഡ്രൈവ് ഉണ്ടായിരുന്നു ഭയങ്കരമായിട്ട്. അത് ഒരു ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു.